ഇന്ന് ചൊവ്വാഴ്ചയാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇവിടെ വീശുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കിയിട്ട് വന്നാ കേട്ടോ. വന്നപ്പോൾ കണ്ടത് ഇതാണ് അവസ്ഥ, കടലിൻ്റെ അവസ്ഥ. നല്ല അത്യാവശ്യം നല്ല ശക്തിയിൽ തന്നെ തിരമാലകൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കല്ലിൻ്റെ മുകളിലേക്ക് കൊടുന്ന് കമഴ്ത്താണ്. സൂര്യൻ ഇത് ഉദിച്ചു വരണുള്ളൂ കേട്ടോ, കണ്ടില്ലേ? അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഒരു മഞ്ഞിൻ്റെ ഒരു ഇതുള്ളതുകൊണ്ട് നല്ലൊരു ക്യാമറയ്ക്ക് ക്ലാരിറ്റി കുറവുണ്ട്, ഒരു മങ്ങിച്ചുണ്ട് മൊത്തത്തിൽ. എന്തായാലും ഇന്നത്തെ ഒരു അപ്ഡേഷൻ ഇതാണ് കടലിൻ്റെ. കടൽ കണ്ടിട്ടേ കിളി പോയിട്ട് നമ്മളെ വറ്റ റാഫിയോടൊക്കെ കണ്ടിട്ടാ ഇറങ്ങാൻ പറ്റാണ്ട് നിൽക്കണ്, അറിഞ്ഞിട്ടില്ല. കടല് കണ്ടാ കടല്. രാവിലെ തന്നെ ഉപ്പയും മക്കളും കടൽ കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. ആ മൊബൈല് ബാക്കി പിടിച്ചിരിക്കണ ആളെ മക്കളാണ്.
പാലം വന്നിട്ട് എത്ര കൊല്ലം അറിയോ?
ഞാൻ താമസിക്കുന്ന പോട്ടെ, കാരണം അത് വിഷയം, അതൊക്കെ ഒരു ലംബ സ്റ്റോറിയാണ്. ഞാനല്ല കിടക്കുന്ന.
എന്താണ്? അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണ്ട. Okay, bye bye.